ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കുള്ള ജലസന്ധിയുടെ പേരെന്താണ്? ഓപ്ഷൻ എ ഇന്ത്യ ജലസന്ധി, ഓപ്ഷൻ ബി ലങ്ക ജലസന്ധി, ഓപ്ഷൻ സി പാക് ജലസന്ധി, ഓപ്ഷൻ ഡി ഭൂട്ടാൻ ജലസന്ധി, ഓപ്ഷൻ ഇ ബംഗ്ലാദേശ് ജലസന്ധി. കടലിടുക്കെന്നാണ് അതിന്റെ വേറൊരു പേര്. സോഷ്യൽ സ്റ്റഡീസിലൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്ന കടലിടുക്കെന്നാണ്.
കടൽ.
ഏ?
ആ.
ആ, അതാണ് ജലസന്ധി എന്ന് പറയുന്നത്. ഏതാണത്? തെറ്റിയാൽ എത്ര കിട്ടുന്നേ? 1.5 ലക്ഷം രൂപ. പിന്മാറിയാൽ 2.5 ലക്ഷം രൂപ. ഉത്തരം വിജയിച്ചാലോ 10 ലക്ഷം രൂപ. ആ. അപ്പൊ ഏത് കടലെടുക്കാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ളത്? അല്ല, പിടിയും കിട്ടുന്നുണ്ടോ?
ലങ്ക.
കറക്കി കുത്താൻ നോക്കരുത്, ഇനിയിപ്പോ പൈസ ഭയങ്കരമായിട്ട് പോവും. ആ, കറക്കി കുത്തിയാലേ 1.5 ലക്ഷം രൂപ കൊണ്ട് വീട്ടിൽ പോകാൻ പാടില്ല. ഇപ്പൊ എന്താ ചെയ്യുക? തെറ്റുത്തരം പറയരുത്. പിന്നെ ഒരു തീരുമാനം എടുത്തു.
ഇല്ല, ഞാൻ ഉള്ളത് കൊണ്ട്.
ഉള്ളതുകൊണ്ട് നമുക്ക് ഓണം പോലെ കഴിയാം.
തൃപ്തിപ്പെടാം.
ക്വിറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു.
ആ.
താങ്കൾ പറഞ്ഞോളൂ, അത് ഒരു തീരുമാനമായിട്ട് പറയൂ, ശക്തിയോടെ, ആത്മവിശ്വാസത്തോടെ അല്ലേ?
ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
ക്വിറ്റ് ചെയ്ത് പൂട്ടി.
ആ.
ഞാൻ ഇത് പൂട്ടി. അപ്പോ ഏതായിരിക്കും ഒരു ഉത്തരം ഇനി പറഞ്ഞ്?
ബംഗ്ലാദേശ്.
തെറ്റാണ്. അതായത് ബംഗ്ലാദേശ് ഒരിക്കലുമല്ല, പാക് കടലെടുക്കാണ്. അപ്പോൾ ഇന്ത്യ ജലസന്ധി പറഞ്ഞാലും ലങ്ക ജലസന്ധി പറഞ്ഞാലും ഒക്കെ നമ്മുടെ കാശ് പോയി കിട്ടുമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ താങ്കൾ you have taken a wise decision. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പോലും ശരിയായ തീരുമാനമെടുത്തു, റൈറ്റ് ഡിസിഷൻ. അപ്പോൾ 2.5 ലക്ഷം രൂപ. അപ്പോൾ വിനയുടെ ഇവിടെ വന്ന ലക്ഷ്യം 2.5 ലക്ഷം രൂപ നേടുക എന്നതായിരുന്നില്ല, അച്ഛനെയും അമ്മയും കണ്ടെത്തുക.
ആയിരുന്നില്ല. ആ.
പക്ഷേ ഫ്ലവേഴ്സ് 1 കോടി വഴി അച്ഛനെയും അമ്മയും കണ്ടെത്തിയാൽ നമ്മൾ ആ വാർത്ത 24 വഴി പ്രേക്ഷകരെ അറിയിക്കും. വിനയ് പരിചയപ്പെടാൻ പറ്റി വളരെ സന്തോഷം. അപ്പൊ വിനു, താങ്കൾ ചെയ്ത നല്ല കാര്യത്തിന് വളരെ നന്ദി. പോലീസുകാരെ ഭാഷയുമായി ഒരു ബിഗ് സല്യൂട്ട്.
ഇങ്ങനെയുള്ള കാര്യത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിരുന്ന കാര്യം എന്ന് വെച്ചാല്, ഇപ്പോ നിസ്സാര കാര്യങ്ങൾക്ക് വരെ അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോ തന്നെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ. ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അതെ.
പിന്നെ അത് മാത്രല്ല, നമ്മൾ ഇഷ്ടം പോലെ സ്നേഹമോ മറ്റേ എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും വഴിപഴച്ചു പോകുന്ന ബാല്യങ്ങൾ ഒരുപാടാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാല് ഈ വിനയെ കണ്ടുപഠിക്കണം.
കണ്ടുപഠിക്കണം.
ആ, തീർച്ചയായിട്ടും.
അല്ലെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് കുട്ടികൾ പറഞ്ഞു എനിക്ക് ജീവിതം മടുത്തു എന്നാ പറയുന്നത്.
ആണ്. അത്
ആകെ 4-10 വർഷമേ ജീവിച്ചിട്ടുള്ളൂ.
അതുകൂടാതെ എന്ത് പറയുക, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പേടിച്ച് ജീവിക്കുന്ന കാരണന്മാരുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ഫോൺ വരാറുണ്ട്, എന്റെ മകൻ പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോ അങ്ങനെയുള്ള ഒരു സമയത്ത് ആ ഒരു ഉപദേശമോ ആരും ഒന്നും ഇല്ലാതെ ഇത്രയും നന്നായി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെ. ഒരു ദുശീലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഭംഗിയായി ജീവിക്കുന്നു.
അത് എല്ലാ കുട്ടികൾക്കും ഒരു പാഠമാണ്.
ഇനി എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് വിനയുടെ അച്ഛനോടാണ്. അങ്ങ് മുംബൈയിലുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചാണ് ഞാനിത് പറയുന്നത്. എനിക്കറിയാം ഒരുപാട് കാലം പല കാരണങ്ങളാൽ അങ്ങേക്ക് വിട്ടു നിൽക്കേണ്ടി വന്നു കാണും. അങ്ങ് വരിക, ഈ മകനെ കൂട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ കാണാനെങ്കിലും എത്തുക. കാണാൻ എത്തുമ്പോൾ എന്നെ കൂടി അറിയിക്കുക. Thank you. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ വരും. വരുന്ന ഒരു ദിവസം നമ്മുടെ പ്രക്ഷേപണം 24 വഴി.
Thank you sir, thank you sir.
Okay, അപ്പോൾ നമ്മളിനി താഴേക്ക് കൂട്ടേട്ടാ.
വളരെ സന്തോഷം.
Level 1.
അപ്പൊ വിനയ്, നമ്മൾ ഈ 2.5 ലക്ഷം രൂപയുടെ ചെക്ക് നമ്മൾ ഒപ്പിടുന്നു.